K T U digital സർവകലാശാലകളിലെ സ്ഥിരം വി സി നിയമനത്തിൽ ഗവർണർക്ക് തിരിച്ചടി. നിയമനാധികാരം ഏറ്റെടുത്ത് സുപ്രീം കോടതി. ഒരു പേര് മാത്രം സീൽ വെച്ച കവറിൽ നൽകാൻ സുധാൻഷു ധൂലിയ കമ്മിറ്റിക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. സ്ഥിരം വി സിമാരുടെ നിയമനത്തിൽ സുപ്രീം കോടതി വ്യാഴാഴ്ച തീരുമാനമെടുക്കും. ഇടക്കാല ഉത്തരവിനെ സംസ്ഥാന സർക്കാർ സ്വാഗതം ചെയ്തു.
ഇന്നലെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ചാൻസലറുമായി നടത്തിയ ആശയവിനിമയത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ആ, രണ്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഞാനും ചാൻസലറെ കാണുകയുണ്ടായി. ഇപ്പോൾ കോടതി ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ആ നിലപാട് സ്വാഗതാർഹം. ഞങ്ങൾക്ക് ഇന്നാൾ വരണമെന്നില്ല, സർവകലാശാല നിലവാരം ഉയർത്താൻ കഴിയുന്ന ആളായിരിക്കണം. നാം കാണേണ്ടത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ സർവകലാശാലകൾ ഏറ്റവും മികവാർന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. അതിനെ ശക്തിപ്പെടുത്തുകയാണ് ചാൻസലർ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ സ്വകാര്യ സർവകലാശാലയുടെ ബില്ല് അതിന് അംഗീകാരം വരികയില്ല. എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് സംബന്ധിച്ച് നിയമമുണ്ട്. ആ
ശ്യാം ദേവരാജ് ലീഗൽ കറസ്പോണ്ടന്റ് നമുക്കൊപ്പം ചേരുകയാണ്. ശ്യാം ദേവരാജ്, ഒടുവിൽ കോടതി ഞാൻ തന്നെ അങ്ങ് നിയമിക്കാം എന്ന് പറയേണ്ടി വന്നു അല്ലേ?
K T U digital സർവകലാശാലകളിലെ സ്ഥിരം വി സി നിയമനത്തിൽ ഗവർണർക്ക് തിരിച്ചടി. സ്ഥിരം വി സി നിയമനാധികാരം ഏറ്റെടുത്ത് സുപ്രീം കോടതി. സീൽഡ് കവറിൽ ഒറ്റപ്പേര് മാത്രം ജസ്റ്റിസ് സുധാൻഷു ധൂലിയ സമിതി സുപ്രീം കോടതിക്ക് നൽകണം. സ്ഥിരം വി സിമാരുടെ നിയമനത്തിൽ സുപ്രീം കോടതി വ്യാഴാഴ്ച തീരുമാനമെടുക്കും. സ്ഥിരം വി സി നിയമനത്തിലെ പ്രതിസന്ധി പരിഹരിക്കാനും ഒരു പേരിലേക്ക് എത്താനും സാധ്യമായതെല്ലാം ചെയ്തുവെന്ന് സുപ്രീം കോടതി. എന്നിട്ടും മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ സമവായത്തിലെത്തിയില്ല. ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യാനില്ല എന്നും സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ഈ സാഹചര്യത്തിലാണ് സ്ഥിരം വി സി നിയമനം ഏറ്റെടുക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചത്. Search cum selection committee chairman Justice Sudhanshu Dhulia ഓരോ സർവകലാശാലയിലേക്കും സ്ഥിരം വി സിക്കായി ഒരു പേര് മാത്രം നൽകണം. സീൽ വെച്ച കവറിൽ നാമനിർദ്ദേശം അടുത്ത ബുധനാഴ്ചയ്ക്കകം സുപ്രീം കോടതിക്ക് നൽകണം. വ്യാഴാഴ്ച ഹർജി പരിഗണിക്കുമ്പോൾ ജസ്റ്റിസ് സുധാൻഷു ധൂലിയ സമിതിയുടെ റിപ്പോർട്ട് അനുസരിച്ച് സുപ്രീം കോടതി നിയമനം നടത്തും. ദു- സുധാൻഷു ധൂലിയ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണരൂപം ലഭിക്ക സർക്കാരിൽ നിന്ന് ലഭിക്കാതെ നിയമനം നടത്താനാവില്ലെന്ന ഗവർണറുടെ നിലപാട് തള്ളിയാണ് സുപ്രീം കോടതിയുടെ നടപടി. സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവിനെ സംസ്ഥാന സർക്കാർ സ്വാഗതം ചെയ്തു.
Thank you. Shyam ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.